അതെ, ടു വീലർ.
എന്താ വില?
ഇത് നമുക്ക് 1.65-ന് കൊടുക്കാം.
1.65-ന് കൊടുക്കാം.
ആ,
അതായത് നിങ്ങൾ ആ നാല് ടയറും അലോവിലും ഊരി വിറ്റാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം ഉറുപ്പിക കിട്ടും. ഓക്കെ, 3.90, അതും 13 വണ്ടി അല്ലേ?
90 13.
നെഗോഷ്യബിൾ ആവൂലേ?
ഓ, CRD ആണ്.
ആ
ആ, CRD 2012 4 wheel drive CRD ആണ്.
അതെ അല്ലേ?
അതെ അതെ.
11-ല് CRD.
ആ, 11 CRD. ആ, കിലോമീറ്റർ 89,000 കിലോമീറ്റർ.
Okay okay. ഇത് കിലോമീറ്ററോ? 89.
ആ,
മെയിനായിട്ട് പറയേണ്ടത് നാല് ടയറും സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ജെനുവിനാ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
അടിപൊളി. സിംഗിൾ ഓണറാ അല്ലേ?
ആ, 1.60.
വിലയോ? 1.60. അൾട്ടോൻ്റെ പൈസക്ക് എടുക്കാം. മോഡൽ ഏതാ പറഞ്ഞു?
2018 മോഡൽ. ആ ആ ആ
18 വണ്ടി അല്ലേ? 18 അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ ഈ പൈസ? ഒരു മര്യാദ ഇല്ലല്ലോ ടാറ്റേനോടൊക്കെ കാണിക്കുന്ന ഒരു മര്യാദ കേടാ. ഓക്കെ, 3.80-ന് നിങ്ങൾക്ക് 18 വണ്ടി എടുക്കാം കേട്ടോ.
കിലോമീറ്റർ 21,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, Genuine kilometre.
ജെനുവിൻ ആയിരിക്കും അല്ലേ? Okay, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് 5.35-ന് കൊടുക്കാം.
5.35. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1.60-ന് ഫൈനൽ കൊടുക്കാം. ആ ആ
1.60 അല്ലേ? ഓക്കെ, അതൊക്കെ 12 വണ്ടിയാണ് 1.60-ന് തരുന്നത്. നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ എന്തായാലും പെരുന്നാളും വിഷുവൊക്കെ ഇങ്ങ് അടുത്തു അല്ലേ? സാധാരണ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ എന്ന് പറയുന്നത് ഓഫറിൻ്റെയും അതുപോലെ തന്നെ എല്ലാവരും പല സാധനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ തരാം. മാക്സിമം ഓഫറിൽ വില കുറച്ച് ക്വാളിറ്റി, അതാണ് മെയിൻ. ഞാൻ ചെയ്യുന്ന ഏത് വീഡിയോ ആണെങ്കിലും ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ക്വാളിറ്റിക്കാണ്, പിന്നെയാണ് വിലയ്ക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ ഒരു കംപ്ലൈൻറ്റും വരില്ല, ആരും ആരെയും ബ്രാൻഡ് വരുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള സംഭവം. ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂരാണ്, തളിപ്പറമ്പാണ്. തളിപ്പറമ്പുള്ള നമ്മുടെ മൈക്കാറിലാണ് കേട്ടോ. അതായത് OLXൻ്റെ അണ്ടറിൽ വന്നിരുന്ന അവരുടെ ബ്രാൻഡായിരുന്നു. അപ്പോൾ എന്തായാലും OLXൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇവരുടെ ബ്രാൻഡിൻ്റെ പേര് മൈക്കാർ എന്നാണ്. നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വണ്ടി എടുക്കേണ്ടവർ ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യണ്ട, നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും ഒരു ഓഫർ തരണ്ടേ? അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഏത് വണ്ടി ഏപ്രിൽ മാസം ലാസ്റ്റ് വരെ നിങ്ങൾ ഈ ഷോറൂമിൽ നിന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഫ്യൂൽ കാർഡ് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ അവസാനം ഇവിടുന്ന് വണ്ടി എടുത്തവരിൽ നിന്നും ആ നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഒരു LED TVയും കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്രാവശ്യത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത്, ഒരു സന്തോഷത്തിൻ്റെ പേരിൽ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തോ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മോദിക്കപ്പം എന്തായാലും പെരുന്നാളും വിഷുവൊക്കെ ആണല്ലേ? നമ്മുടെ അടുത്ത് കുറേ വണ്ടികളും കയറിയിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ഓ, തീർച്ചയായും.
ഏറ്റവും വില കുറച്ച് കിടിലം വണ്ടികൾ.
അതെ,
പിന്നെ നമ്മുടെ ഓഫർ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓഫർ വരുന്നത് പെരുന്നാളും വിഷുവും പ്രമാണിച്ച് ഏപ്രിൽ 31 വരെ പർച്ചേസ് ചെയ്യുന്ന നമ്മളെ കസ്റ്റമേഴ്സിന് ഫ്യൂൽ കൂപ്പണും പിന്നെ ഏപ്രിൽ 31-ന് ലക്കി ഡ്രോ തിരഞ്ഞെടുക്കുന്ന കസ്റ്റമറിന് ഒരു 32 ഇഞ്ച് LED TVയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഒരു ബമ്പർ ആ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അത് ഒരു ഗിഫ്റ്റായിട്ട് നമ്മുടെ സന്തോഷത്തിന്.
അതെ അതെ അതെ.
എന്നാൽ പിന്നെ കൂടുതൽ പറയണ്ട, വെയിലാണല്ലോ, നമുക്ക് വേഗം പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഈ വാഗണർ ഏതാ മോഡൽ?
2021 മോഡൽ VXI automatic ആണ്.
21 അല്ലേ?
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
16,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്ററാ, അടിപൊളി.
അതെ അതെ.
ഇപ്പം ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവോ?
ഒന്നുമില്ല, ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒരു അപാകതയില്ല.
ഇല്ല ഇല്ല.
നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
6,10,000 രൂപയാണ് ഇനി ആസ്ക് ചെയ്യുന്നത്.
6.10 അല്ലേ?
10.
നെഗോഷ്യബിൾ ആവുമോ പ്രൈസ്?
ഓ, തീർച്ചയായും.
നെഗോഷ്യബിൾ ആവും. അതുപോലെ തന്നെ ലോണും മാക്സിമം കയറില്ലേ?
മാക്സിമം ലോൺ വരും.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, അതേപോലെ തന്നെ അതായത് ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഷേപ്പ്.
അതെ അതെ.
ഇതേതാ മോഡൽ?
ഇത് 2017 മോഡൽ VXI automatic.
17 VX automatic അല്ലേ?
അതെ അതെ
അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു സാധനമാണ്.
അതെ.
ഇത് റീപ്ലേസ് ഉണ്ട് ഇതിന്?
റീപ്ലേസ്മെന്റ് ഡിക്കി ഡോർ മാത്രം.
ഡോർ മാത്രം, ഗ്ലാസ് മാറിയില്ല, മേജർ ഇടി അല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അതായത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2017 മോഡൽ.
17 ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഓടിയതോ?
ഓടിയത് 64,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഈ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഓ തീർച്ചയായും.
ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വാറണ്ടി ചെയ്ത് കൊടുത്തൂടെ?
വാറണ്ടി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ എന്താ വില?
4.25.
4.25.
അതെ.
അതും കുറയൂലേ?
ഓ കുറയും, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം കുറയ്ക്കാം. അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഒരു ചെറിയ വണ്ടി, എ സ്റ്റാർ അല്ലേ?
അതെ. SR 2010 മോഡലാണ്.
10 ആണ്. ഇപ്പോൾ പേപ്പറുണ്ടോ?
ആ
പേപ്പർ ഓക്കെ ആണോ?
ഓ ഉണ്ട് ഉണ്ട്.
ഓക്കെ ആണല്ലേ?
98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, VXIയാ?
ആ VXI.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
ഓ ഉണ്ട്.
ആ,
AC power steering, 4 door power windows കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ട്. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നും നിലവിലില്ല.
വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ? അടിപൊളി കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്.
ആ ഇത് നമുക്ക് ഏകദേശം 1.35-ന് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
35,000 ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിളാണ്.
1,35,000 രൂപ. 10. ആ, ഉറപ്പല്ല, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ അതെ.
പിന്നെ നമ്മുടെ കൂപ്പണൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫ്യൂൽ കൂപ്പണൊക്കെ ഉണ്ട്.
ഓ ഉണ്ട് ഉണ്ട്. ഫ്യൂൽ കൂപ്പൺ എല്ലാ വണ്ടിക്കും ഫ്യൂൽ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഈ
ഓക്കെ, അപ്പം എന്തായാലും 1.30-ന് ഇത് എടുക്കാം. അതുപോലെ തന്നെ ഒരു വാഗണർ കൂടി കാണിച്ചു കൊടുത്താലോ? ഇതാണെങ്കിലോ?
ഇത് 2013 മോഡലാണ്, VXI ആണ്.
ആ, VXI അല്ലേ?
അതെ അതെ.
13-ലെ full option.
Full option.
ഇപ്പോഴത്തെ ഫുൾ ഓപ്ഷൻ അത് തന്നെയാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ.
ആ അതെ, VXI തന്നെ.
ഇതിൽ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1,19,000 ഓടിയിട്ടുണ്ട്.
അത്ര കൂടെ ഉണ്ടല്ലേ?
ആ
അതൊക്കെ അപാകതയൊന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല. ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ, മേജർ ആക്സിഡൻറ്റ് ഫ്ലഡ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
കറക്റ്റ് സർവീസ് ചെയ്യുന്ന വണ്ടികളാണ്. 100% ഗ്യാരണ്ടി കൊടുക്കാം.
അത് വണ്ടി തിരിച്ചെടുക്കും, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് 2.75.
2.75.
ആ അതെ അതെ.
13 വണ്ടി അല്ലേ? അതും VXI ആണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. ഈ ഒരു വണ്ടിൻ്റെ ഞാൻ ഇൻറ്റീരിയർ കാണിക്കാത്തത് നമുക്ക് ഒരുപാട് വണ്ടി ഉൾപ്പെടുത്താനുള്ളതുകൊണ്ട് നിങ്ങൾ ആ ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
ഓ തീർച്ചയായും.
അതുപോലെ തന്നെ റെഡ് കളർ അൾട്ടോ, ഇതേതാ മോഡൽ?
ഇത് 2012 മോഡലാണ്. അതെ അതെ.
12ആണ്, ഫസ്റ്റ് വണ്ടി അല്ലേ?
LXI.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ
അതായത് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് 1.65-ന് കൊടുക്കാം.
1.60-ന് കൊടുക്കാം. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ വരുന്നത് 92,000.
അത്ര കൂടെ ഉള്ളൂ. ജെനുവിനാണോ? ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കിലോമീറ്ററുകളൊക്കെ ജെനുവിനാ?
ജെന്യൂൻ കിലോമീറ്റർ. ഓ ജെന്യൂൻ ആണ്.
ഒന്നിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും.
ഉണ്ടെങ്കിൽ അത് പറയണേ. അതുപോലെ തന്നെ ഈക്കോ ഏതാ മോഡൽ?
ഈക്കോ 2020 മോഡലാണ്.
20ആണ്.
ആ 5 സീറ്റർ AC ആണ്.
ആ, അതായത് ഇപ്പോൾ AC ഇല്ലാത്ത വണ്ടീനെ കുറിച്ച് ചിന്തിക്കുക വേണ്ട അല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതും 5 സീറ്റർ AC ആണ്.
നല്ല ചൂടല്ലേ?
പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റേ ഇല്ല.
ഇല്ല. നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇല്ല. ഇത് നമുക്ക് 3.90-ന് കൊടുക്കാം.
3.90 കൊടുക്കാം. അതും 20 വണ്ടി അല്ലേ?
അതെ
അതും പുത്തൻ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ.
അത് ഇയോ ഉണ്ടല്ലോ,
ഈ ഓണ്ട് 2014 മോഡലാണ്.
14ആണ്.
അതെ അതെ
അതും ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന മോഡൽ കൂടിയ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർക്ക് എത്ര കൂടി ഉണ്ടാവും?
ഇത് കിലോമീറ്റർ വരുന്നത് 90,000 കിലോമീറ്ററാണ്.
ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്ന് ഇല്ല ഇല്ല ഇല്ല.
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം.
അതെ അതെ. ആ ഇതിപ്പോൾ നമുക്ക് 1.30-ന് കൊടുക്കാം.
ഇതിപ്പോൾ എന്താ വില? 1.30-ന് 14 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ആ 14 വണ്ടി. ആ
അതായത് സാധാരണ ഒരു 12 മോഡൽ അൾട്ടോയ്ക്ക് ആ പൈസ കൊടുക്കണ്ടല്ലേ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലും new shape Alto
New shape Alto വരുന്നത് ഇത് 2020 മോഡലാണ്.
20ആണ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 52,000.
52.
അതെ.
വണ്ടി നല്ല നീറ്റാണ്. ഇത് VXIയാ?
VXI.
VXI അല്ലേ? അതായത് LXIയാ.
Sorry, LXI ആണ്. ആ LXI.
വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ? ചെറിയ ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ ഇല്ല, കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് 20 വണ്ടി ലോ കിലോമീറ്റർ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് 3.35-ന് കൊടുക്കാം.
3.35-ന് 20 വണ്ടി അല്ലേ?
20 വണ്ടി.
അടിപൊളി. അതും നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതിപ്പോൾ ഇത് വരുന്നത് 2021 മോഡലാണ്, VXI ആണ്.
21 VXI അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ, ഈ പിന്നെ 3.65, ചെറിയൊരു വ്യത്യാസമുള്ളൂ അല്ലേ?
ആ, ഇത് നമുക്ക് 3.65-ന് കൊടുക്കാം. അതെ അതെ
അതായത് ആ ഒരു മോഡലിൽ മാറ്റം വരുന്നതുകൊണ്ട് മാത്രം.
അതെ അതെ. VXIയും കൂടിയാണ്.
ആ, പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, കംപ്ലൈൻറ്റും വളരെ കുറയും.
ഒന്നുമില്ല.
അടുത്തത് സാധാരണക്കാരുടെ ഒരു നാനോ. ഏതാ മോഡൽ?
അതെ, ഇത് 2017 മോഡലാണ്.
XC ആയിരിക്കും അല്ലേ?
ആ അതെ.
അതായത് ഡിക്കി ഓപ്പൺ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ട്വിസ്റ്റ്.
ഞാൻ ട്വിസ്റ്റ് ആണ്, അടിക്ക് ഓപ്പൺ മോഡലാണ്.
അതെ അതെ.
ആ, കിലോമീറ്റർ 42,000 ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? ആ, അതായത് 17 വണ്ടി.
ആ അതെ അതെ.
വില എത്രയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1.45-ന് കൊടുക്കാം. മാനുവൽ അല്ലേ?
അതെ.
നല്ല നാല് കട്ട കട്ട ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കാം. മാക്സിമം നെഗോഷ്യബിൾ ആയി തരും, ഫുൾ ലോണും കയറ്റി തരും.
ആ,
അതുപോലെ തന്നെ സെലേറിയോ ആണെങ്കിലോ?
സെലറി 2021 മോഡൽ VXI.
21 VXI.
അതെ അതെ.
ഇതൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
21,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
അതായത് സെലേറിയോയിൽ നല്ല ന്യൂ ഷേപ്പ് വന്ന ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി. VXI അല്ലേ ഇത്?
VXI.
ആ, കിലോമീറ്റർ എത്ര നിങ്ങൾ?
കിലോമീറ്റർ 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, Genuine kilometre.
ജെനുവിൻ ആയിരിക്കും അല്ലേ? Okay, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് 5.35-ന് കൊടുക്കാം.
5.35.
ആ, 5.35 ഫൈനൽ.
കുറയോ? എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റിയ നിങ്ങൾ കുറച്ച് കൊടുക്കും കേട്ടോ.
നോക്കാം നോക്കാം.
അതുപോലെ തന്നെ ഇവിടെ ഒരു അൾട്ടോ എടുക്കണ്ടല്ലോ, ഇതാണെങ്കിലോ?
അതെ, അത് 2012 മോഡലാണ്.
12 ആണല്ലേ?
അതെ അതെ. LXI ആണ്.
ആ,
ഓടിയത് 88,000 കിലോമീറ്റർ.
മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1.60-ന് ഫൈനൽ കൊടുക്കാം. ആ ആ
1.60 അല്ലേ? ഓക്കെ, അതൊക്കെ 12 വണ്ടിയാണ്, 1.60-ന് തരുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ. ഒരു മാരുതിയുടെ പൈസ അല്ല, അൾട്ടോൻ്റെ പൈസ എന്ന് പറയാൻ പറ്റൂല എന്നാലും അല്ലേ?
അതെ.
ഇതോ?
ഇത് 2010 മോഡൽ VXI ആണ്.
10 VXI, 10-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അതെ അതെ.
ഇവിടെ കുറച്ചിങ്ങനെ പൊടിയടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒരു വൃത്തികേടുണ്ടെന്നുള്ളൂ വണ്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒന്ന് വാഷ് ചെയ്യാത്തൊരു കുഴപ്പമുള്ളൂ.
ആ, അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എന്തെങ്കിലും വേറെ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, വിലയോ?
ഇത് നമുക്ക് 1.79-ന് കൊടുക്കാം. അതെ അതെ.
1.79, 10 മോഡൽ. ഇത് കിലോമീറ്റർ എത്രയാണെന്ന് അറിയോ?
കിലോമീറ്റർ വരുന്നത് 1.20.
1.20 അല്ലേ? ഒക്കെ കറക്റ്റ് ആയിരിക്കും അല്ലേ? ഹിസ്റ്ററി ഒന്നും കിട്ടാത്തതുകൊണ്ട് പറയാൻ പറ്റില്ലെങ്കിലും ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ആ, കറക്റ്റ്. ഓ, 1.20 കറക്റ്റ് കിലോമീറ്ററാണ്. കുറക്കേണ്ട കാര്യമില്ലല്ലോ 1.20.
അത്രേ ഉള്ളൂ. അത് ഈ സാധനത്തിനൊക്കെ എന്ത് കുറയ്ക്കാനല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ക്വിഡ്
ക്വിഡ് ഓൾറെഡി സോൾഡ് ആയ വണ്ടിയാണ്.
സോൾഡ് ആയത്. ഇനി സ്വിഫ്റ്റ് ഉണ്ടോ?
ആ ആ ആ സ്വിഫ്റ്റ് ഉണ്ട്. ഇത് 2016 മോഡലാണ്.
ഇതേതാ മോഡൽ? 16-ഓ?
ആ അതെ അതെ.
ആ, 16 വണ്ടിയല്ലേ? നിങ്ങളിവിടെ ഏറ്റവും ലോ ബഡ്ജറ്റിൻ്റെ കൂടെ കൊണ്ടിട്ടപ്പോൾ ഞാൻ ഓർത്തു 16 മോഡലുണ്ട്.
ആ, 16 മോഡലാണ് മോഡൽ. അതാണ് മിക്സ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്.
അതെ അതെ.
ആ, Petrol VXI.
ഡീസലാ? Petrol VXI അല്ലേ?
ആ ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. VXI middle ഓപ്ഷനാണ്. ഒരുവിധം ഫീച്ചേഴ്സൊക്കെ വരും. റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
വിലയാണെങ്കിലോ?
4.50 ആസ്ക് ചെയ്യുന്നത്. ആ അതെ, കുറയും.
4.5, 16 വണ്ടിക്ക് കുറയൂലേ? അടിപൊളി. നോക്കിക്കോളും, മാക്സിമം ലോണും കയറും. ഗോ പ്ലസ് ആണെങ്കിലോ?
ഗോ പ്ലസ് 2017 മോഡലാണ്.
17, അതായത് ഒരു 16 അല്ലേ?
ആ, സോറി, 2016 ആണ്. ആ ആ
വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു 7 സീറ്ററാണ്. 7 സീറ്റർ എന്ന് പേരേ ഉള്ളൂ, ബാക്കിൽ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇത് പക്ഷേ ആ ഒരു പ്രൈസിന് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇത് ഇത് വേറൊരു കേസുണ്ട്.
ആ
ഇത് ഈ ഡാറ്റ്സൺ ആയതുകൊണ്ട് മാത്രം വിലയില്ലാണ്ടായിപ്പോൾ ഒരു വണ്ടിയല്ലേ?
അതെ അതെ. വണ്ടി നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. അതേ 1.2 അത്യാവശ്യം മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
വിലയോ?
ഇത് നമുക്ക് 1.90 കൊടുക്കാം.
1.90-ന് കൊടുക്കാം. 2 ലക്ഷം റുപ്യനുള്ളിൽ കൊടുക്കാം.
ചെറിയ പൈസ ഒരു 7 സീറ്റർ വണ്ടിയായില്ലേ?
അല്ല, ഫുൾ ലോണും കയറും. അതാണ് അതിൻ്റെ ഗുണം.
അതെ, ഫുൾ ഓണം കിട്ടും. അതെ അതെ അതെ
ആ, ഒരു പോലും മുടക്കണ്ട അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
അതെ.
അതുപോലെ തന്നെ ഒരു വമ്പൻ ഒരു സാധനം കാണിച്ചു തരാം. ടാറ്റയുടെ ആര്യയാണ്.
ആ, ഇത് നമുക്ക് 1,90,000 രൂപ കൊടുക്കാം കേട്ടോ.
ആര്യ എന്ന് പറയുമ്പോൾ ഇറങ്ങിയ 1.90-ന് കൊടുക്കാം.
സ്പെഷ്യൽ പ്രൈസ് ആണോ?
തൂക്കി വിട്ടേ കിട്ടില്ല അത്രയും.
അതെ അതെ അതെ
അതായത് പണ്ട് ടാറ്റ ഇറക്കിയതിൽ ഒരു പ്രീമിയം സാധനമായിരുന്നു കേട്ടോ. അന്ന് ഇറങ്ങിയപ്പോൾ സംഭവം വണ്ടിയായിരുന്നു അല്ലേ ഇത്?
അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എത്രയാണെന്നറിയോ?
നല്ല വണ്ടി കേട്ടോ. ഓണർഷിപ്പ് സിംഗിളാണ്.
അതെ അല്ലേ?
ആ, കിലോമീറ്റർ ഞാൻ പറഞ്ഞു 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയാണെന്നറിയോ? ഞാൻ നോക്കാം. 90,000 അല്ലേ?
90,000 കിലോമീറ്റർ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ 11 അല്ലേ?
2011 മോഡലേ. ആ ആ ഓ, പേപ്പറുണ്ട്.
പേപ്പറും ഉണ്ടാവും. അതായത് 7 സീറ്ററിൽ അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി വണ്ടിയാണ്. 1.90-ന് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത്.
ഇന്റീരിയറൊക്കെ പക്ക നീറ്റ് കേട്ടോ. ആ ആ
അത് കാണിച്ചു കൊടുത്തതിൻ്റെ കാരണം അതാ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടാറ്റയുടെ ആര്യ ആയതുകൊണ്ട് വിലയില്ല, അതുകൊണ്ടാണ് ആ പൈസക്ക് തരുന്നത്.
ആ അതെ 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 അതെ. ബാക്കിയെല്ലാം വണ്ടി കണ്ടീഷനാണ്, ടയർ സൈഡിലും ഓക്കെയാണ്.
ആ ആ പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ലിവ, ഏതാ മോഡല്?
ആ, 2016 VD limited edition ആണ്.
ആ, VD limited edition, കേരള വണ്ടി തന്നെയല്ലേ?
അതെ അതെ അതെ. കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി.
ആ
അതായത് VD ആയതുകൊണ്ട് തന്നെ നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ അതെ.
20-ന് മേലെ മൈലേജും കിട്ടും.
Full company service history available ആണ്.
ആ, ഒരപാകതയില്ല.
ആ, ഒന്നുമില്ല.
ഓക്കെ, വിലയോ?
പുതിയ ടയറുണ്ട്, കാര്യങ്ങളുണ്ട്.
ആ, 6.5 ലക്ഷം രൂപ.
6.50.
ഇത് കിലോമീറ്റർ ചോദിക്കുന്നതിൽ വലിയ കഥയൊന്നുമില്ല, എന്നാലും ചോദിക്കാം.
ആ ആ ഇല്ല, കിലോമീറ്റർ 90 90.
എത്ര? 90 ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ?
ഓ, ലോക്കൽ. ആ,
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഈ സ്വിഫ്റ്റ് 2014 മോഡൽ VD ആണ്.
14 VDI, 14 ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഗ്രേ കളറാണ്, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 1.30.
1.30. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
Genuine kilometre.
Okay, അല്ലെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കിലോമീറ്റർ എല്ലാവരും നോക്കുന്ന സംഭവമാണല്ലോ.
ഓ തീർച്ചയായും.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
4.20 ആസ്ക് ചെയ്യുന്നത്.
4.20, 14 വണ്ടി.
14 കുറയും.
കുറയും, നല്ലോണം കുറയും.
ആ, കുറക്കാം.
ഓക്കെ, നിങ്ങൾ വരിക, ചെക്ക് ചെയ്ത് എടുക്കുക.
ആ,
മാക്സിമം ചെക്ക് ചെയ്യാനുള്ള എല്ലാ അവസരവും തരും. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ലിവയും കൂടി ഉണ്ടല്ലോ.
ഇത് 2018 മോഡലാണ്, VXD.
ഇതാണെങ്കിലോ? 18 VXD, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
അതും വൈറ്റ് കളർ വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ, കിലോമീറ്റർ വരുന്നത് 1,50,000 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്രയൊക്കെ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, 1.5 ലക്ഷം ഒന്നും ഒരു കിലോമീറ്ററേ അല്ല അല്ലേ?
ആ, ഫുൾ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ.
ആ, കംപ്ലൈൻസ് ഒന്നുമില്ലല്ലോ.
ആ, ഒന്നുമില്ല.
25+ മൈലേജ്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നര ഓടിനും ഒരു റീപ്ലേസും ഇല്ല. അപ്പോൾ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച വണ്ടിയാണല്ലോ.
ഇല്ല, ഒന്നുമില്ല. അതെ, നമുക്ക് 7.25-ന് കൊടുക്കാം.
എന്താ വില? 7.25.
ആ, 18 VXD അല്ലേ?
കൂടുതലാണോ? ഒന്നര ഓടിയതുകൊണ്ട് ചോദിക്കുന്നത്.
ആ, നോക്കാം, ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, വന്നോളൂ, എടുത്തോണ്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ കേട്ടോ. മോദിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വെള്ള വാഗണറോട് കാണിച്ചു കൊടുത്താലോ?
അതെ, 2013 മോഡലാണ്, LXI.
ഇതേതാ മോഡല്? ഇത് 13 വണ്ടിയാ?
അതെ.
ആ, ഇത്ര വൃത്തിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഓ, നല്ല അടുത്തുണ്ട്.
കാരണം 13 വണ്ടി ന്യൂ ഷേപ്പാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
കാര്യമായ എത്രയാ?
93,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 93.
അതിൻ്റെ ഒരു ക്വാളിറ്റി കാണാനുണ്ടല്ലേ വണ്ടിയിൽ.
ആ അതെ അതെ.
ഇത് VXI ആണ്, എല്ലാവിധ ഓപ്ഷൻസും ഉണ്ടാവും.
LXI LXI. ആ
LXI sorry. ആ, രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവില്ല അല്ലേ?
ഓ ഉണ്ട്, ഫ്രണ്ട് 2 ഡോർ പവറിൻ്റെ വരും.
അല്ല, ഫ്രണ്ടിലേ ഉള്ളൂ, ബാക്കിലില്ല.
അതെ അതെ.
ഇത് മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ വില വരുന്നത്?
2.50.
2,50,000 രൂപ.
50,000. ആ, 13 13.
13 വണ്ടി അല്ലേ? 2.5 ലക്ഷം രൂപയ്ക്ക് 2013 വണ്ടി എടുക്കാം. അതും വാഗണർ, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ഇത് 2021 മോഡലാണ്.
21 ആണ്.
അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റല്ല വണ്ടി, കാര്യമായ അപാകതകൾ ഒന്നും തന്നെ പറയാനില്ല.
ZXI ആണ്. ആ, ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്.
അതെ.
ZXI ആയതുകൊണ്ട് അലോവിലും കാര്യങ്ങളൊക്കെ വരും. 4 പുത്തൻ ടയറുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 63,000 കിലോമീറ്ററാണ്.
63. ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
സിംഗിൾ ഓണർഷിപ്പ്, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, അതായത് 9-ാം മാസം 21-ൽ ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? വിലയോ?
വില നമുക്ക് ഏകദേശം ഒരു ഇത് 6.85-ന് കൊടുക്കാം.
6.85. നെഗോഷ്യബിൾ ആവുമോ?
ഓ,
ഓക്കെ, 21 വണ്ടിയാണ്, 6.85 തരുന്നത്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇയോൺ ആണെങ്കിലോ?
ഇവിടെ 2018 മോഡലാണ്.
18 അല്ലേ? മോഡൽ കൂടിയ വണ്ടി അല്ലേ?
ആ, അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി, കാണാൻ കുഴപ്പമൊന്നുമില്ല.
ആ, ചെറിയ ലോ കിലോമീറ്റർ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മേജർ ആ അത്ര ഓടിയിട്ടുള്ളൂ.
ആ,
ആ 40 കോടി ഇയോണൊക്കെ കിട്ടാൻ പാടാണല്ലേ?
അതെ അതെ.
തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. റീപ്ലേസ് ഇല്ലല്ലോ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്നുമില്ല. അതെ, നമുക്ക് 2.70 കൊടുക്കാം.
വിലയോ? 2.70.
ആ, നോക്കാം.
കുറയോ? 18 ലോ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത് മാക്സിമം 2.5 വരെ ലോണും കയറി തരും.
കിട്ടും കിട്ടും.
ഇനി ഇതാണെങ്കിലോ എറ്റിയോസ്
ഇത് എറ്റിയോസ് 2017 മോഡലാണ്.
17 കേരള വണ്ടിയാ?
17 മോഡൽ, 18 രജിസ്റ്റേർഡ് വണ്ടിയാണ്.
കേരള വണ്ടിയാ?
അല്ല, റീ ആണ്.
റീ ആണ്.
ആ,
അപ്പോൾ നല്ലൊരു വില കുറച്ച് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
നല്ല മോഡൽ കൂടിയ വണ്ടിയാണ്.
ഓ, അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം അത്ര ഓടിയുള്ളൂ.
അതെ അതെ അതെ
ആ 18 മോഡലുണ്ടല്ലോ അല്ലേ?
അതെ.
പിന്നെ അപാകത ഉണ്ടോ?
അപ്പോൾ അതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഇത് റീ ആണെങ്കിലും കറക്റ്റ് കമ്പനി സർവീസ് അവൈലബിൾ ആണ്.
ആ അതെ, അതായത് ഇപ്പോൾ റീ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ കേരളത്തിൽ ഇറങ്ങിയ ടൊയോട്ടയുടെ വണ്ടികളും ഡൽഹിയിൽ ഇറങ്ങിയ എല്ലാം ഒന്നാണ്.
ആ, അതെ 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 അതെ.
ക്വാളിറ്റി മാത്രം നോക്കിയാൽ മതി അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്, പക്ക വണ്ടിയാണ്, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഇത് പക്ക വണ്ടിയല്ലേ? ആ ഓക്കെ, നിങ്ങൾ ഉറപ്പാണ്.
ആ, പ്രോപ്പർ സർവീസ് ചെയ്തിട്ടുള്ള വണ്ടി.
ആ വിലയോ?
വില നമുക്ക് 5.75 ആസ്ക് ചെയ്യുന്നത്, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ നല്ല വില കുറവിൽ കൊടുക്കുക അല്ലേ? 5,75,000 രൂപ, 18 19 വണ്ടിയാണെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ സെയിം സാധനം ഒരു ഗ്രേയും കൂടി ഉണ്ടല്ലോ.
അതെ, 2014 മോഡൽ.
14 ഫേസ് ലിഫ്റ്റ് ചെയ്താ അല്ലേ?
അതെ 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 അതെ
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി. എറ്റിയോസ് തന്നെയാണ്, നല്ല വൃത്തിയാണ് കേട്ടോ.
അതെ അതെ.
ആ കളർ ഒരു സ്പെഷ്യൽ കളറാ അല്ലേ?
GD 1.60 ഓടിയിട്ടുണ്ട്.
ആ അതൊന്നും വലിയ കിലോമീറ്ററാണെന്ന് ഞാൻ പറയില്ല, ഇതിനെ അപേക്ഷിച്ച്, ടൊയോട്ടേനെ അപേക്ഷിച്ച്.
ആ, അതെ അതെ. എറ്റിയോസിൽ 14 മോഡലല്ലേ?
അതെ അതെ.
ആ, വില ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ വിലയോ?
4.75.
4.75. അടിപൊളി കേട്ടോ. 4,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി കൊണ്ടുപോകാം. അതുപോലെ തന്നെ എക്കോസ്പോർട്ട് ആണെങ്കിലോ?
2013 മോഡൽ.
13 കിലോമീറ്ററോ?
അതെ, കിലോമീറ്റർ 1 ലക്ഷം.
1 ലക്ഷം അല്ലേ? എക്കോസ്പോർട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വികാരമാണ്, ഫോർഡ് തന്നെ ഒരു വികാരമാണ്.
അതെ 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 അതെ. എക്കോസ്പോർട്ട് നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ ബോഡി ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
അതെ അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഭയങ്കര ബിൽഡ് ക്വാളിറ്റിയാണ്.
റീപ്ലേസ് ഇല്ലല്ലോ, കംപ്ലൈൻസും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
കിലോമീറ്റർ എത്രയാ? കിലോമീറ്റർ 1 ലക്ഷം അല്ലേ?
കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്. ആ,
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
നമുക്കൊരു 3.90 കൊടുക്കാം.
ആ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ആ, ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി കൊടുക്കാം.
സാധ്യത ഉണ്ടാവും അല്ലേ? അത് ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, 3.90, അതും 13 വണ്ടി അല്ലേ?
90 13.
നെഗോഷ്യബിൾ ആവൂലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
അതാണ് നെഗോഷ്യബിൾ ആവുമെന്ന് വെച്ചാൽ ആണെന്ന് പറയുമ്പോൾ തന്നെ ഒരു സമാധാനം.
ശരി.
ജീപ്പ് പിന്നെ ഞങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ?
ഇല്ല, അത് കൊടുക്കുന്നതാ.
ഇതാണെങ്കിലോ ഐറ്റം
ഐറ്റം വരുന്നത് 2016 മോഡലാണ്.
16
അതെ അതെ അതെ. 1.30 ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണറാണ്.
ഡീസലാ പെട്രോളാ അല്ലേ?
അല്ല, പെട്രോളാണ്. ആ,
പെട്രോളിൽ 1.30 അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട്.
അതെ. ആസ്റ്റയാണ്, ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ടോപ്പ് ആണ്.
ആ, ആസ്റ്റ ഓപ്ഷനിലാണ്.
അതായത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാ സംഗതികളും വരും.
അതെ
വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണല്ലേ മെയിൻ.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
വിലയോ?
നമ്മൾ നാലേ കാലാണ് ആസ്ക് ചെയ്യുന്നത്, നെഗോഷ്യബിൾ.
ആ നെഗോഷ്യബിൾ ആവും.
ആ, ആസ്റ്റ ഓപ്ഷനിലാണ്.
4,25,000 രൂപ. ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 16.
മോഡൽ 2016.
വില കുറച്ച് കൊടുക്കാനുള്ളത് നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ.
കൊടുക്കാം കൊടുക്കാം.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ പഴയ ഷേപ്പിലുള്ള ഒരു അൾട്ടോ ആണെങ്കിലോ 18 അല്ലേ?
2018 മോഡൽ. അതെ അതെ അതെ.
ന്യൂ ഷേപ്പ് വരുന്നത് തൊട്ട് ബാക്കിലുള്ള വണ്ടി. അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റാണ്, വൈറ്റ് കളറാണ്.
ആ,
ഇത് നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
43 പറഞ്ഞാൽ ലോ കിലോമീറ്റർ തന്നെയാണ്. അപ്പോൾ ആദ്യം ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, നീറ്റ് വണ്ടി, അടിപൊളി.
ആ, ഒന്നുമില്ല ഒന്നുമില്ല. നീറ്റ് വണ്ടി.
എന്താ വില?
2.75-ന് കൊടുക്കാം.
2.75 അല്ലേ?
2018 ആണ്.
18 അപാകതയില്ലെന്ന് ഉറപ്പല്ലേ?
ഓ, 100%.
അത് മതി.
ഇനി അടുത്തതൊരു മുതൽ സാധനം സ്കോർപ്പിയോ.
സ്കോർപ്പിയോ.
ലോ ബഡ്ജറ്റ് ആണോ?
ഓ അതെ.
ഇത് മോഡലോ?
2006 മോഡല്.
2006 ആണല്ലേ?
അതെ.
പിന്നെ ഇത് എന്തെങ്കിലും അപാകതകൾ പറയാനുണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, പറയാനൊന്നുമില്ല. മേജർ ഒന്നുമില്ല.
ആ പിന്നെ ഇതൊക്കെ പിന്നെ ഒരയാണ്ടും തട്ടാണ്ടും ഇരിക്കൂലല്ലോ.
ആ അതെ അതെ.
അതായത് ചേസിന് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എൻജിൻ പ്രശ്നങ്ങളുമില്ല.
അങ്ങനൊന്നുമില്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, നല്ല 4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരില്ലേ?
ഓ അതെ.
മോഡൽ 2006 അല്ലേ?
2006.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.80.
ഉറപ്പൊന്നും പറയുന്നില്ല, കാരണം ഹിസ്റ്ററി ഒന്നും കിട്ടാൻ ഒരു സാധ്യതയില്ല.
ആ ആ 1.80 നിലവിലുള്ളത്. ആ അതെ, ടൂ വീലർ.
അതെ, ഇത് 2 വീലല്ലേ? എന്താ വില?
ഇത് നമുക്ക് 1.65-ന് കൊടുക്കാം.
1.65-ന് കൊടുക്കാം.
ആ
അതായത് നിങ്ങൾ ആ 4 ടയറും അലോവിയിലും ഊരി വിറ്റാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം ഉറുപ്പിക കിട്ടും. നോക്കിക്കോളൂ, 1.65 സ്കോർപ്പിയോ ലോൺ കിട്ടില്ല. അതുപോലെ തന്നെ ജീപ്പാണെങ്കിലോ?
2012 മോഡലാണ്.
ഇത് 12 വണ്ടിയാ?
അതെ
ഓ my God, 12 വണ്ടിയാണല്ലേ ഈ പണിയാക്കി വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
12 മോഡലിൽ ഇതുമേ എനിക്ക് തോന്നുന്നു നല്ലൊരു പൈസ കയറ്റിയിട്ടുണ്ടല്ലോ.
അതെ. സോറി, ഞാൻ മോഡൽ പറഞ്ഞ മാറിയിട്ടുണ്ട്.
എത്ര രൂപ?
2011-ആണ്.
11?
ആ 11-ആണ്.
താഴേക്കല്ലേ പോണേ?
ആ അതെ അതെ, 11-ആണ്.
ഓക്കെ, അതായത് നിങ്ങൾ ആലോചിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 11 വണ്ടിമേലാണ് ഇതാ ഇത്രയും പണിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് 2 വീല് ആണോ 4 വീലോ?
ഇത് 4 വീൽ ഡ്രൈവ്.
4 വീല്. എനിക്ക് തോന്നുന്നു CRD അല്ല.
ആ അതെ അതെ. CRD ആണ്.
ആ
ആ CRD 2012 4 wheel drive CRD ആണ്.
അതെ അല്ലേ, 11-ല് CRD.
അതെ അതെ. ആ 11 CRD. ആ കിലോമീറ്റർ 89,000 കിലോമീറ്റർ.
Okay okay. ഇത് കിലോമീറ്ററോ? 89.
ആ
മെയിനായിട്ട് പറയേണ്ടത് 4 ടയറും സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ വിലയോ?
ആ വില നമുക്ക് 4.90 കൊടുക്കാം.
4.90.
ആ ഒരിക്കലുമല്ല, 2015 CRD അല്ലേ, ഇത്രയും ഫിറ്റിങ്സുള്ള വണ്ടിയല്ല.
ഇച്ചിരി കൂടുതലല്ലേ? ഫിറ്റിങ്സ് ഉണ്ട്, എന്നാലും കുറയാനുള്ള കുറച്ച് കൊടുക്കൂല ഞങ്ങൾ?
ആ നോക്കാം, ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതെ പൈസ മുടക്കിയവനെ എൻ്റെ വിഷമം അറിയുള്ളൂ.
ആ അതെ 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 അതെ.
പറയുമ്പോൾ എനിക്ക് പറയാം, നിങ്ങൾക്കും പറയാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും 4.90.
പിന്നെ നല്ല മാർക്കറ്റിലുള്ള വണ്ടിയാണല്ലോ, 4 വീൽ ഡ്രൈവ് ആണ്.
ആ പിന്നെ അതെ അതെ അതെ, 4.90 അല്ലേ പറഞ്ഞേ?
ആ അതെ, 4.90.
ഓക്കെ, അത് നോക്കിക്കോളൂ. ഇതൊക്കെ മോഹവിലയാണ്, വേണമെങ്കിൽ വന്നാൽ മതി, അത്രേ ഞാൻ പറയുള്ളൂ അല്ലേ? വേണ്ടവർ മാത്രം വന്നായി.
അതെ അതെ.
ഇനി ബ്രസയാണെങ്കിലോ?
2019 മോഡൽ VDI.
19 VDI അല്ലേ?
അതെ അതെ.
നല്ല അടിപൊളി ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള.
ആ അതെ അല്ലേ, 70 ഓടിയിട്ടുള്ളൂ.
ആ
നല്ല നീറ്റ് വണ്ടിയാണ്. അതും ബ്രസയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏതാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. വിലയും കൂടി കേട്ടെ.
വില നമുക്ക് 8.30-ന് ഫൈനൽ കൊടുക്കാം.
8.30. ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഓ ക്വാളിറ്റി വണ്ടി.
നെഗോഷ്യബിൾ ആവൂലേ?
നോക്കാം, മാക്സിമം കുറച്ചിട്ടാണ് പറഞ്ഞത്.
പെരുന്നാളൊക്കെയാണ് നിങ്ങൾ. ആ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ ഇനി ഒന്നുകൂടി കുറയ്ക്കാൻ പറ്റി കുറയ്ക്കണം കേട്ടോ.
നോക്കാം നോക്കാം.
നമ്മുടെ ആൾക്കാർ സന്തോഷത്തോടെ പോട്ടെ.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഇനി അതേപോലെ തന്നെ അതാണ് ക്വാളിറ്റിയാണ് മെയിൻ.
അതെ,
ഇപ്പോൾ ഞാനിപ്പോൾ എല്ലാവരും പറയുന്നൊരു കേസുണ്ട്, ഒരു 10 റുപ്യ കൂടിയാലും നിങ്ങൾ നല്ല വണ്ടി വാങ്ങിക്കും അല്ലേ, പണി കിട്ടൂലല്ലോ, അതാണ് മെയിൻ.
നല്ല വണ്ടി തീർച്ചയായും, അതാണല്ലോ. അതെ.
ഇനി ഇതാണെങ്കിൽ i20
ഇത് 2009 മോഡൽ ആസ്റ്റയാണ്.
9 ആസ്റ്റ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഡീസലാ
പെട്രോളാണ്.
പെട്രോളാണ്.
ആ
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അത് ഫസ്റ്റ് ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ.
നല്ല ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, നല്ല നീറ്റാണ് വണ്ടി.
ഓ കിലോമീറ്റർ 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാ.
കിലോമീറ്റർ അറിയോ? ജെനുവിനാ?
ആ 1.60.
അടിപൊളി, സിംഗിൾ ഓണർ അല്ലേ? വിലയോ? 1.60. അൾട്ടോൻ്റെ പൈസക്ക് എടുക്കാം.
അതെ അതെ.
i20 ഡീസലാണെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് വണ്ടി. ഇതാണെങ്കിൽ മോഡൽ ആ 17 സ്പോർട്സ്.
2017 മോഡൽ സ്പോർട്സ് ആണ്,
ഡീസൽ പെട്രോളോ?
പെട്രോളാണ്. ആ
പെട്രോളാണ് അല്ലേ? ഓക്കെ, പെട്രോള് ഇപ്പം നോർമലി നല്ല മാർക്കറ്റ് കുറവല്ലേ വണ്ടിക്ക്?
ആ ഡീസലിന് അതെ അതെ.
കാരണം ഡീസലിന് നല്ല വിലയുണ്ട്, കിട്ടാനുമില്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതാണ് ഇത്. അത് പെട്രോൾ വണ്ടി ഭയങ്കര ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ ഭയങ്കര ചെറിയ പൈസ കിട്ടും ഇപ്പോൾ.
കിട്ടുന്നുണ്ട്.
നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഏറ്റവും അടിപൊളി ഒരു വണ്ടികളൊന്നായത്.
അതെ അതെ അതെ, ഭയങ്കര കംഫർട്ടബിളാണ്.
മൈലേജിൻ്റെ ഇപ്പോൾ പ്രശ്നം ഒഴിച്ചാൽ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ഇതിൽ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഡിക്കി ഡോർ മാത്രം.
മാത്രം.
ആ, ഇല്ല, സോറി, റീപ്ലേസ്മെന്റ് ഇല്ല കേട്ടോ, പറഞ്ഞു.
ഗ്ലാസ് മാറിയില്ല?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല ഇല്ല അല്ലേ? അപാകതയൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, വിലയോ?
വില 4.90 കൊടുക്കാം.
4.1 17 വണ്ടി അല്ലേ?
അതെ, സ്പോർട്സ് ആണ്.
17 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നിങ്ങൾ നോക്കണം.
അലോയ്ക്ക് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ. ഇനി ഇതാണെങ്കിലോ
ഇത് ടിയാഗോ 2018 മോഡൽ.
18 മോഡൽ ടിയാഗോ അല്ലേ?
ആ, XT ആണ്.
ഇത് ആ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആ, ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത് ഫസ്റ്റ് ഷേപ്പ് വണ്ടി അല്ലേ?
ആ, ഫസ്റ്റ് ഷേപ്പ്.
മെയിനായിട്ട് പറയേണ്ടത് അപാകതകളില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ നോക്കിക്കോളൂ, പിന്നെ കിട്ടൂല.
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് 3.80-ന് കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞു?
2018 മോഡൽ. ആ ആ ആ ആ
18 വണ്ടി അല്ലേ? 18 അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ ഈ പൈസ? ഒരു മര്യാദ ഇല്ലല്ലോ ടാറ്റേനോടൊക്കെ കാണിക്കുന്ന ഈ മര്യാദ കേടാ. ഓക്കെ, 3.80-ന് നിങ്ങൾക്ക് 18 വണ്ടി എടുക്കാം കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ അമേസ്.
ഇത് 2014 മോഡലാണ്, ഡീസലാണ്.
ആ ഡീസലാന്ന് പറഞ്ഞാൽ തന്നെ സമാധാനമാണ്, കാരണം 25+ മൈലേജ്.
ആ, അതെ അതെ അതെ.
പിന്നെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് SMT അല്ലേ?
SMT. അതെ, ചെയ്തിട്ടുണ്ട്.
ആ ലെവലിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. കംപ്ലീറ്റ് ഫോട്ടോ ചോദിച്ചാൽ അയച്ചു തരും.
നീറ്റ് വണ്ടി കേട്ടോ, ക്ലീൻ വണ്ടി.
ആ പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ 128.
1.28. അത് കുറവാണെന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
ആ, അതെ, കുറവാണ്, ഡീസലിനെ അപേക്ഷിച്ച് കുറവാണ്.
ആ പിന്നെ ഭയങ്കര കുറവാണ്.
അതെ
ഞാനൊക്കെ ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ മീൻ വാങ്ങാൻ പറ്റുന്നത് കൊണ്ടേ പോകുള്ളൂ. 25 കിലോമീറ്റർ മൈലേജ് കിട്ടുമല്ലോ.
അതെ, ഉപയോഗിക്കും.
ബൈക്ക് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാമല്ലോ. വിലയോ?
നമുക്ക് 3.80-ന് കൊടുക്കാം.
3.80-ന് കൊടുക്കാം.
ആ, 14.
മോഡൽ അത് 13 അല്ലേ പറഞ്ഞേ? 14 അല്ലേ?
ആ,
14 വണ്ടിയാണ് 3.80-ന്. അത് അത്രയും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഒരു ബ്രസയും കൂടി കാണിച്ചു തരാം. കിഡിലൻ സാധനം. ഇതാണെങ്കിലോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്കാ.
ZD plus, ZD automatic plus അല്ല, ZD auto.
ZDI automatic അല്ലേ?
ആ, 2018 മോഡൽ.
ആ ZDI ആണെങ്കിൽ പ്ലസ് ആണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും. ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
അതെ അതെ, ബട്ടർ സ്റ്റാർട്ട് ഉണ്ടാവില്ല. അലോയി കാര്യങ്ങളൊക്കെ വരും.
18. അതെ അതെ, 18 മോഡലാണ്. പ്രൊജക്ടർ എല്ലാം സംഗതി ഉണ്ട് കേട്ടോ.
ആ,
ഒരു 15-ന് മേലെ ഉറപ്പായും മൈലേജ് കിട്ടില്ലേ?
ഓ, കിട്ടും.
കിട്ടും. ഹൈവേയിൽ ഒരു 18 വരെ കിട്ടും.
കിട്ടും.
ഇന്ത്യയിൽ അപാകതകൾ
90 കിലോമീറ്റർ 99,000 ഓടിയിട്ടുള്ളത്. മേജർ അല്ല, ചെറുതായിട്ട് ചെറിയ എന്തോ അങ്ങനെ.
ആ തട്ടുമുട്ടും സ്ക്രാച്ചും ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, ചെറിയ ചെറിയ എന്തോ റീപ്ലേസ്മെന്റ്, എന്തോ ഡോർ അങ്ങനെ എന്തോ.
ആ ഓക്കെ. വിലയോ?
നമുക്കൊരു 8.75-ന് ഫൈനൽ കൊടുക്കാം. ആ, നെഗോഷ്യ നോക്കാം.
8.75. നെഗോഷ്യബിൾ ആവുമോ? 8,75,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി ആലോചിക്കണം. മാനുവൽ അല്ല, ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. അതുപോലെ തന്നെ അവിടെ നാനോ ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
ഇത് 2016 മോഡലാണ്.
16.
ആ ആ, XM ആണ്, ഡിക്കി ഓപ്പണോ.
ഇത് ഡിക്കി തുറക്കാൻ പറ്റുമോ? ഡിക്കി ഇത് ട്വിസ്റ്റ് അത്.
ആ, അതെ അതെ.
ഓക്കെ. ഇത് ഓടിയതൊക്കെയോ?
ഓടിയത് 86,000 കിലോമീറ്റർ.
86,000.
അതെ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഓ, ജെന്യൂൻ കിലോമീറ്റർ.
വേറെ ആ വിലയോ?
2016 മോഡലാണ്. നമുക്കൊരു 1.20-ന് കൊടുക്കാം.
1.20-ന് 16 വണ്ടി അല്ലേ?
16 മോഡൽ, ക്വാളിറ്റി വേണ്ടി.
നല്ല നീറ്റ് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അതെ.
ഇത് ലോൺ കയറും ഇപ്പോൾ?
ആ, ലോൺ ചെയ്ത് കൊടുക്കും.
ഞാനും പാടാണല്ലേ?
ആ, പാടാണ്, നോക്കാം, മാക്സിമം നോക്കാം.
ആ പ്രൈവറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അതെ, നിങ്ങൾ നോക്കിക്കോളൂ. ചെറിയ പൈസയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അപ്പം നമ്മൾ ഈ എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല അടിപൊളി ഒരു ക്രെറ്റ കാണിച്ചു തരാം. ക്രെറ്റ ഏതൊക്കെ മോഡൽ?
ചേട്ടാ, 2018 മോഡലാണ്.
18 അല്ലേ?
അതെ അതെ
അതായത് ഫ്രണ്ട് ഫേസ് ന്യൂ ഫേസ് വന്ന വണ്ടിയാണ്.
അതെ അതെ 2018 ലാസ്റ്റ് വേണ്ടിയാണ്.
നല്ല
1.4-ൽ E+ ആണ് വേരിയൻറ്റ്.
E+ base അല്ലേ?
അതെ അതെ.
1.4-ൽ ഡീസൽ അല്ലേ ഇത്?
ഡീസൽ ഡീസൽ.
കുറച്ചൊരു മൈലേജ് കിട്ടും അല്ലേ?
അതെ. ഓ, വൺ കൂടുതൽ മൈലേജ് കൂടുതൽ കിട്ടും.
1.4 ആയതുകൊണ്ട്. ആ, വേറെ കിട്ടും കിട്ടും ഉറപ്പായിട്ടും.
മൈലേജ് ഒരു 18 രൂപയൊക്കെ കിട്ടും.
അപാകതയുണ്ടോ?
18 എന്ന് പറയുമ്പോൾ ചെറിയ വണ്ടിൻ്റെ മൈലേജ് അല്ലേ ഡീസല്?
അല്ല, ഇത് വേറൊരു കേസുണ്ട്. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ഈ ഷേപ്പ് വണ്ടിയാണ് അന്നും ഇന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് അല്ലേ?
അതെ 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 അതെ. ഇതിന് അതെ അതെ.
സ്വിഫ്റ്റിൻ്റെ സെക്കൻഡ് ഫേസ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ഇത് അന്നും ഇന്നും ഒരു മാർക്കറ്റ് ഉണ്ട്.
ഇത് ക്രറ്റിലി ഷേപ്പ് തന്നെയാണ് ഏറ്റവും നല്ലതും.
പിന്നെ ഇതിപ്പോൾ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ 90?
88,000.
ആ, ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാം.
അതെ, കൊടുക്കാം.
എന്നാൽ വിലയും കൂടി കേട്ടെ.
നമുക്കിത് 8.90-ന് കൊടുക്കാം.
8.90, അതായത് 18 വണ്ടി.
ആ, 18 വണ്ടി.
അടിപൊളി. 8,90,000 രൂപയ്ക്ക് 18 വണ്ടി എടുക്കാം.
ആ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു പുതിയ ഷേപ്പിലുള്ള ബലേനോ
ബലേനോ 2022 മോഡൽ സിഗ്മയാണ്.
22 സിഗ്മ, അതായത് 22-ലെ ബേസ് വണ്ടിയാണ് അല്ലേ?
സിഗ്മ. അതെ അതെ അതെ.
പക്ഷേ സിഗ്മയിലും പ്രൊജക്ടറൊക്കെ വരുന്നുണ്ടല്ലോ.
ഉണ്ട്, അത് ചെയ്തിട്ടുണ്ട്.
ആ, എക്സ്ട്രാ ചെയ്താണോ കമ്പനി കൊടുക്കുന്നതാണോ?
എക്സ്ട്രാ ചെയ്തതാണ്, ചെയ്തതാണ്.
ചെയ്തായിരിക്കും അല്ലേ? ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും സിഗ്മ എന്ന് പറഞ്ഞാലും ബേസിക്കലി വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവില്ലേ?
അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ആ, ഇതെല്ലാം ഉണ്ട്.
ഫ്രണ്ട് പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപാകത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്രയത്?
കിലോമീറ്റർ 55.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ.
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, നമുക്കിത് 6.25-ന് കൊടുക്കാം.
ഇത് നമുക്ക് പ്രൈസ് ആണെങ്കിലോ? 6.25-ന് ഏറ്റവും പുതിയ വണ്ടി.
പുതിയ വണ്ടി, 2022 വണ്ടി.
ഓക്കെ, 6,25,000 രൂപയ്ക്ക് ഇതാ ഈ സാധനം എടുത്തുകൊണ്ട് പോകട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ.
നമുക്കിനി 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം കേട്ടോ.
ആ, അത് ആ ഫുൾ ലോൺ കയറില്ലേ?
ആ, ഫുൾ ലോൺ തന്നെ മാക്സിമം നോക്കാം.
മാക്സിമം ചെയ്യാം അല്ലേ?
ചെയ്യാം,
അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് വരുമ്പോൾ നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ചെയ്ത് കൊടുക്കാം തീർച്ചയായും.
നല്ല വെയിലാണ്, നിങ്ങൾ എന്തായാലും ഇടങ്ങാറാക്കി.
ഓ
നമുക്ക് ഫുൾ ഡീറ്റെയിൽസും നിങ്ങളൊന്ന് അയച്ചു കൊടുത്തായി.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ മൈക്കാറിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഓഫറിലല്ലേ പെരുന്നാളൊക്കെയാണ്.
അതെ അതെ,
മാക്സിമം ഈ പറഞ്ഞ വില ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതൊക്കെ മാക്സിമം കുറയും.
ചെയ്ത് കൊടുക്കാം.
അതൊരു ഇതങ്ങ് പറഞ്ഞേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ഇവിടുന്ന് വണ്ടി എടുക്കാണ്ട് പോകില്ല.
ഒരിക്കലുമില്ല, പക്ക 100%.
ക്വാളിറ്റി പക്കയല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ 10 രൂപ കുറച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല വണ്ടിയെ കൊടുക്കാവുള്ളൂ.
നല്ല വണ്ടികളേ ഉള്ളൂ.
ആ, അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ, ആരും ചീത്ത കണ്ടല്ലോ.
അതെ അതെ, അതന്നെ പറയാനുള്ളത്. 10 രൂപ കൂടുതലും നല്ല വണ്ടി എടുക്കുന്നില്ലേ നല്ലത്.
ആ, നല്ല വണ്ടി എടുക്കുക. അതാകുമ്പോൾ പിന്നെ യൂസ്ഡ് ആണോ എടുക്കുന്നതെന്നുള്ളൊരു ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ
ഈ പൊട്ട വണ്ടി എടുക്കുമ്പോഴാണ് പണി വരിക, അപ്പോഴാണ് യൂസിനെ പ്രാകുക അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് മൈൻഡപ്പാണ്. കയറി നോക്കിക്കോളൂ. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ, നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യേ വേണ്ട, ഒരു കുഴപ്പമില്ല അല്ലേ? മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തും, എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും മൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ,
അടുത്തൊരു കിഡിലൻ ഷോക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.